നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നവകേരള സദസ്സ് തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിച്ചു. ഏതാണ്ട് നവകേരള സദസ്സ് അവസാനിക്കാറായി. ഇത് അവസാനിക്കുന്നതിന് മുമ്പ് മാത്യു കുഴൽനാടനെ ഒന്ന് പെരുമാറിയാലോ എന്ന് ചിന്ത. അപ്പോഴാണ് വളരെ വ്യക്തമായി കോൺഗ്രസുകാർ KPCC ഓഫീസിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നയിച്ചത്. ആ മാർച്ചിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് കേരളത്തിലുടനീളം യൂത്ത് കോൺഗ്രസിന്റെ യുവാക്കളെയൊക്കെ പോലീസ് തല്ലിച്ചതയ്ക്കുന്നു. പോലീസ് മാത്രമല്ല, ഡിവൈഎഫ്ഐക്കാരും റോഡിലിറങ്ങി തല്ലുന്നു. ഡിവൈഎഫ്ഐക്കാർ എന്തിനാണ് ഇവരെ ഇറങ്ങി തല്ലുന്നത് എന്നറിയാൻ പാടില്ല. അതുമാത്രമല്ല, ഇവർക്കൊക്കെ ആരാണ് ഇതിനുള്ള ലൈസൻസ് കൊടുത്തിരിക്കുന്നത് എന്നും അറിയാൻ പാടില്ല. അങ്ങ് കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിൽ കരിങ്കൊടികൾ എവിടെയെല്ലാം കാണിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അടി നടന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാർ എവിടെയൊക്കെ കരിങ്കൊടി കാണിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അടി കിട്ടിയിട്ടുണ്ട്. ഹെൽമെറ്റ് വെച്ച് തലക്കടിക്കുന്നു, ചെടിച്ചട്ടി എടുത്ത് തലക്കടിക്കുന്നു, കമ്പി വടികൾ കൊണ്ട് തലക്കടിക്കുന്നു. പോലീസ് ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ പിടിച്ചു കൊടുക്കുമ്പോൾ ഡിവൈഎഫ്ഐക്കാർ അവരെ വളഞ്ഞിട്ട് മർദ്ദിക്കുന്നു, അവരുടെ വീട് തല്ലി തകർക്കുന്നു. കേരളം ഒരു ഗുണ്ടാ സംസ്ഥാനമായോ എന്നുള്ള സംശയം പോലും ഉടലെടുക്കുന്നു ഇതെല്ലാം കാണുമ്പോൾ. എന്താണെങ്കിലും ശരി, ഒരു പ്രതിഷേധം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കരിങ്കൊടി കാണിക്കുമ്പോൾ, പണ്ട് മുഖ്യൻ പറഞ്ഞൊരു വാചകമുണ്ട്, കരിങ്കൊടിയോട് എന്തിനാണ് ഇത്ര നിഷേധം, അത് കാണിക്കുമ്പോൾ എന്തിനാണ് ഇത്ര ഭയപ്പാട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഭരണം കൈ കിട്ടിയപ്പോ പിണറായി വിജയൻ ആളാകെ അങ്ങ് മാറി. കരിങ്കൊടി കണ്ടാൽ പിണറായി വിജയന് കാള ചുവപ്പ് കണ്ടതുപോലെയാകും, ഹാലിളകും. അല്ലെങ്കിൽ ആൾക്കൂട്ടം പ്രതിഷേധിക്കാനെത്തിയാൽ അവിടെയും ഈ ജല്ലിക്കെട്ടിലെ കാളയെ പോലെ ഈ പ്രതിഷേധം സ്വന്തം മനസ്സിലങ്ങോട്ട് അലയടിച്ചിറങ്ങും. താൻ പ്രസംഗിക്കാൻ നിൽക്കുന്ന മൈക്കിൽ ആരെങ്കിലും 5 മിനിറ്റ് അധികം സംസാരിച്ചു പോയാൽ അവരെ താക്കീത് ചെയ്യും. അത് KK ശൈലജയായാലും വേറെ ആരാണെങ്കിലും ശരി, CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളല്ല ആരാണെങ്കിലും ശരി, രാജാവ് അവിടെ ഇരിക്കുമ്പോൾ മറ്റാരും കൂടുതൽ ആടണ്ട എന്നാണ് പറയുന്നത്. ആകപ്പാടെ അതിലൊരു എക്സംഷൻ ഉള്ളത് മരുമോന് മാത്രമാണ് എന്നും പറയപ്പെടുന്നു. എന്താണെങ്കിലും അങ്ങ് കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്നൊക്കെ തുടങ്ങി നേരെ ഇങ്ങ് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ അടി കുറെ കഴിഞ്ഞു. കൊല്ലം ജില്ലയിൽ എത്തിയപ്പോഴാണ് സഹികെട്ട് യൂത്ത് കോൺഗ്രസുകാർ തിരിച്ചടിക്കും എന്ന് VD സതീശനും അതുപോലെ K സുധാകരനുമൊക്കെ പറയുന്നു. ഞങ്ങൾ തിരിച്ചടിക്കും, അടിച്ചാൽ തിരിച്ചടിക്കും. അതിന് യാതൊരു സംശയവുമില്ല. കാരണം ആ വിഷ്വൽസ് ഒക്കെ കാണുമ്പോൾ, അല്ല, അതിന് സംശയമില്ല എന്നുള്ളത് വേണ്ട കേട്ടോ, അതിന് യാതൊരു സംശയമില്ല എന്നുള്ളത് പറഞ്ഞേക്കണേ. ഇതിലെ ദൃശ്യങ്ങളുമൊക്കെ ചാനലിലുമൊക്കെ കാണുമ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും അതേപോലെ KSUവിന്റെ പ്രവർത്തകരാണെങ്കിലും ഒക്കെ എല്ലാവരും യുവാക്കളാണ്, ചെറുപ്പക്കാരാണ്, സ്ത്രീകളെന്നില്ല കുട്ടികളെന്നില്ല, ആരാണെങ്കിലും ശരി, പോലീസുകാർ മാരകമായാണ് അവരെ ഉപദ്രവിക്കുന്നത്. മാരകമായി ഉപദ്രവിക്കുന്നു, അവരുടെ പേരിൽ കേസെടുക്കുന്നു, അവരെ കൊണ്ട് പോകുന്നു. അങ്ങനെയാണ് മാത്യു കുഴൽനാടൻ ഈ ജാഥ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അങ്ങ് സെക്രട്ടേറിയറ്റ് മുമ്പിലേക്ക് ചെല്ലുന്നത്. മാത്യു കുഴൽനാടനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു പോലീസുകാർ. എന്തോ ഡിവൈഎഫ്ഐക്കാരോടെ വരാതിരുന്നത് കൊണ്ട് മാത്യു കുഴൽനാടന് അവരുടെ കയ്യിൽ നിന്നും അടി കിട്ടിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ ചില പിന്നാമ്പുറ കഥകളൊക്കെ കേൾക്കുന്നത് മാത്യു കുഴൽനാടനെ സ്കെച്ച് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതായത് മാത്യു കുഴൽനാടൻ ഇപ്പോൾ കുറച്ചു നാളായിട്ട് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നല്ലോ. വളരെ വസ്തുനിഷ്ഠമായി ചില കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. കരിമണൽ കമ്പനിയുടെ കയ്യിൽ നിന്നും മാസപ്പടി വാങ്ങി എന്നുള്ള ആ ഒരു കാര്യം കണക്കുകൾ നിരത്തി, കത്തുകളൊക്കെ നിരത്തി, അതിന് തെളിവുകൾ ഉൾപ്പെടെ മാത്യു കുഴൽനാടൻ ഉന്നയിച്ചപ്പോൾ മുതൽ ചില ആളുകൾക്കുമൊക്കെ ഉറക്കമില്ലാതെ, ആ ഉറക്കമില്ലാതായപ്പോ മാത്യു കുഴൽനാടനെ എവിടെയെങ്കിലും കിട്ടിയാൽ ഒന്ന് പെരുമാറാൻ കാത്തിരിക്കുകയായിരുന്നു ഈ CPM-ന്റെ ആളുകൾ. അതിന് തക്കം കിട്ടിയത് ഇപ്പോ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ജാഥ ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോ അതിന്റെ പേരിലായിക്കോട്ടെ അടി, അവിടുന്ന് അങ്ങ് തുടങ്ങാം. അങ്ങനെ മാത്യു കുഴൽനാടനും കണക്കിന് പോലീസിന്റെ കയ്യിൽ നിന്നും അടി കിട്ടി. അത് സ്കെച്ച് ചെയ്തതാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം മാത്യു കുഴൽനാടനെ അറിയാൻ മേലാത്ത പോലീസുകാർ ചുരുക്കമാണ്. ഒരു MLA ആണ്. അതുമല്ല, അക്കൂട്ടത്തിൽ ഒരാൾ കൂടി കിട്ടിയ അടി അലോഷ്യസ് സേവ്യർ, KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ്. അങ്ങനെ സംസ്ഥാന നേതാക്കളെയൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രീതി.
ഒരു ഗുണ്ട ആക്രമണം പോലെ, ബോംബെ അധോലോകം പോലെയൊക്കെ ഇറങ്ങി നടന്ന് കോൺഗ്രസിന്റെ ആളുകളെയും വഴിയിൽ കാണുന്ന ആളുകളെയും ഒക്കെ തല്ലുന്ന ഒരു രീതി. അതാണ് നവകേരള സദസ്സിൽ ഇപ്രാവശ്യം ഉണ്ടായത്. എന്നാൽ ഇതുകൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടായതെന്ന് ചോദിച്ചാൽ ഒരു നേട്ടവും ജനങ്ങൾക്കുണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. കോഴിക്കോട് ജില്ലയിൽ മാത്രം ഏതാണ്ട് 2% ഈ പരാതികൾ പോലും ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതായത് 1 ലക്ഷം പരാതി കൊടുത്തെങ്കിൽ 2000 പരാതികൾ പോലും പരിഹരിക്കപ്പെട്ടിട്ടില്ല. പിന്നെ എന്തിനാണാവോ കെട്ടിയെഴുന്നള്ളുന്നത്? ഈ 20 മന്ത്രിമാരെയും കൊണ്ട് കേരളം മുഴുവനും ചുറ്റിക്കാണിക്കാൻ ഇതിനകത്ത് ആർക്കാണ് കാര്യഗൗരവമായി ഭരണത്തെക്കുറിച്ച് സംസാരിക്കാൻ അറിയാവുന്നത്? മുഖ്യമന്ത്രി എന്തൊക്കെയോ പുലമ്പുന്നു, മറ്റുള്ളവർ അത് ഏറ്റുപാടുന്നു. മുഖ്യമന്ത്രി പല ദിവസങ്ങളിലും പത്രസമ്മേളനം നടത്തി പറയുന്ന കാര്യങ്ങളും ചാനലുകളുടെ ദൃശ്യങ്ങളും ഒക്കെ കണ്ടാൽ ചോറ് കഴിക്കുന്ന മനുഷ്യരാണ് കേരളത്തിലുള്ളതെന്ന് CPM-കാരൻ ഓർക്കുന്നത് നന്ന്. കാരണം മുഖ്യമന്ത്രി പറയുന്ന പച്ചക്കള്ളങ്ങൾ രക്ഷകരായി വരുന്ന ഡിവൈഎഫ്ഐക്കാർ രക്ഷിക്കാൻ എവരെ ആരാണ് ചുമതലപ്പെടുത്തിയത് രക്ഷിക്കാൻ? ഡിവൈഎഫ്ഐക്കാരെയും SFIക്കാരെയും ഒക്കെ ഗുണ്ടകളെ പോലെ ഇവിടെ വന്ന് പ്രതിഷേധിക്കുന്നവരെ തല്ലാൻ ആരാണ് അവരെ ചുമതലപ്പെടുത്തിയത്? എന്താണെങ്കിലും ഇത് പരാതി പരിഹാരമല്ല, ഇത് തല്ല് സദസ്സായി മാറി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. ഇനി അവസാനിക്കുന്നു. അവസാനിക്കുമ്പോ ഇനി എന്തൊക്കെ കാണേണ്ടിയിരിക്കുന്നു. ഇതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഈ നവകേരള സദസ്സ് അവിടെ മുതൽ ഇവിടം വരെ വന്നതിന്റെ ചിലവുകൾ ഏകദേശം ഒരു വേദിക്ക് ഒരു 20 ലക്ഷം രൂപ വെച്ച് ചെലവ് കൂട്ടിയാലും 140 മണ്ഡലങ്ങൾ, അപ്പോ 28 കോടി രൂപ. ആ 28 കോടി രൂപ എന്തിനു വേണ്ടി ചെലവഴിച്ചു? അത് വേദിക്ക് മാത്രമാണെന്ന് കൂട്ടാം. 1 കോടിയും 2 കോടിയും ഒന്നും കൂട്ടുന്നില്ല. വെറും 20 ലക്ഷം രൂപ ഒരു വേദിക്ക് കൂട്ടിയാൽ ഈ പോകുന്ന 100-150 വണ്ടികളുടെ ഡീസലും അതിന്റെ ബാക്കിയുള്ള എക്സ്പെൻസുകളും കൂട്ടിയാൽ, ആ കൂട്ടത്തിൽ പോകുന്ന പോലീസുകാരുടെ എണ്ണം കൂട്ടിയാൽ നാട്ടിൽ ക്രമസമാധാനത്തിനാളില്ല. ക്രമസമാധാനം മുഴുവനുള്ളത് ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നു പോകുന്ന മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ 200-300 പോലീസുകാരുടെ അകമ്പടിയും 150 പോലീസ് വണ്ടികളുടെ അകമ്പടിയുമൊക്കെയാണ്. മന്ത്രിവാഹനങ്ങൾ പിന്നാലെ. പിന്നെ എന്തിനാണാവോ ഒരു ബസ് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്? ആ ബസ്സും 10-150 വണ്ടികളും എന്തിനിങ്ങനെ സാധാരണപ്പെട്ടവന്റെ ആ നികുതിപ്പണം എടുത്ത് ധൂർത്തടിക്കുന്നു എന്ന് ചോദിക്കാൻ ഈ നാട്ടിൽ ഒരു മനുഷ്യൻ പോലുമില്ലേ എന്നാണ് ചോദിക്കേണ്ടത്.
കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരും ഒക്കെ പ്രസ്താവനകളിലൂടെ ചില കാര്യങ്ങൾ പറയുന്നതല്ലാതെ ഈ നാട്ടിൽ നികുതി കൊടുക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് ശബ്ദിക്കുന്നില്ല? ഇതിനെക്കുറിച്ച് ശബ്ദിച്ചാൽ ചിലപ്പോ നാളെ അവരുടെ പേരിലും കേസുകൾ വന്നാലും, ചിലപ്പോ DYFI ഗുണ്ടകൾ വീട്ടിൽ കയറി തല്ലിയാലോ, അല്ലെങ്കിൽ വഴിയിൽ തടഞ്ഞു നിർത്തി തല്ലിയാലോ, ചിലപ്പോൾ ഈ വാർത്തയൊക്കെ കാണുമ്പോൾ ഇതിനടിയിൽ ചില അന്തം കമ്മികളുടെ തെറിവിളികൾ പൂരപ്പാട്ട് പോലെ ഇങ്ങനെ കാണാം. അത് അവരുടെ സംസ്കാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അന്തം കമ്മികളുടെ സംസ്കാരമാണ് അങ്ങനെയുള്ള കമന്റുകളൊക്കെ ഇട്ട് ഈ വാർത്തകളൊക്കെ മുക്കാൻ ശ്രമിക്കുന്നത്. ഇനി എത്ര കമന്റ് ഇട്ടാലും എത്ര പൂരത്തെറി പറഞ്ഞാലും പറയാനുള്ളത് പറയും സഖാക്കളെ. കാരണം ഇത് ആരാണ്ടൊക്കെ പറഞ്ഞതുപോലെ നിങ്ങളവിടെ ഒരു ബാനർ എഴുതി വെച്ചു. എന്താണ്? ഈ യൂണിവേഴ്സിറ്റിയും കേരളവും ഒന്നും ഒരുത്തന്റെയും തന്തയുടെ വകയല്ല എന്നുള്ളത്. ആ വാക്കുകൾ മാത്രം കടമെടുത്ത് പറയുന്നു, ഇത് ആരുടെയും വകയല്ല. മനസ്സിലായില്ലേ? ഇത് സംസ്കാര സമ്പന്നമായ ഒരു സംസ്ഥാനമാണ്, അതാണ് കേരളം. പക്ഷേ ഇപ്പോ കേരളത്തിലെ സംസ്കാരം എവിടെയെന്നോ കേരളത്തിലെ ആളുകളുടെ സ്നേഹമൊക്കെ എവിടെയാണെന്നോ ഒക്കെ നമുക്ക് ദിവസേന എന്നോണം ചാനലുകളിലും മറ്റും കണ്ടുകൊണ്ടേയിരിക്കുന്നു. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് നവകേരള സദസ്സ് എന്ന ആഭാസ സദസ്സ് അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുമ്പോൾ ഈ നാട്ടിലെ പ്രതിപക്ഷമെങ്കിൽ പ്രതിപക്ഷം അവരുടെ യുവജന സംഘടനകളൊക്കെ അനുഭവിച്ച ആ വേദനയും അവരെ തല്ലി ഒതുക്കുന്ന ആ ദൃശ്യങ്ങളുമൊക്കെ ചരിത്രത്തിൽ എന്നും സ്ഥാനം പിടിക്കും എന്നുള്ള ഓർമ്മ CPM-കാർക്ക് ഓർമ്മ വേണം എന്ന് മാത്രം പറയുന്നു.